ഹലോ, അപ്പോൾ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും readymade neck patch നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കാലമായിട്ട് ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ നെറ്റിൻ്റെ നെക്ക് പാച്ചസ് എപ്പോഴാണ് വരിക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരാണ്, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. മുമ്പ് നമ്മളൊരു ആറേഴ് പ്രാവശ്യം നമ്മൾ ഈ ഒരു നെറ്റ് നെക്കിൻ്റെ പാച്ചസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മൾ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒത്തിരി എൻക്വയറി ആണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ മോഡലായിട്ടുള്ള പുതിയ ട്രെൻഡ് അനുസരിച്ച് പുതിയ പത്ത് ഡിസൈനായിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റേറ്റ് എങ്ങനെയാണ്, അഥവാ ഈ ഒരു മെറ്റീരിയൽ കിട്ടാൻ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, എത്ര രൂപയാണ് റേറ്റ് വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും എല്ലാവരും കാണാം. അതേപോലെ നമുക്കിത് എത്ര ദിവസം കൊണ്ട് കിട്ടും, എങ്ങനെയാണ് ഓർഡർ ചെയ്യുക, എന്താണ് ചെയ്യേണ്ടത്, എത്ര എണ്ണം കിട്ടും, ഏത് ഡിസൈനാണ്, കാര്യങ്ങളൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം നമുക്ക് ഒത്തിരി മെസ്സേജസ് വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ റിപ്ലൈ കിട്ടാൻ ചിലപ്പോൾ ഡിലേ വന്നേക്കാം. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പറയുന്നത് വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം നമ്മൾ റേറ്റ് ആയിക്കോട്ടെ, ഡീറ്റെയിലും ഓരോന്നിൻ്റെ ഡീറ്റെയിൽ എങ്ങനെ പർച്ചേസ് ചെയ്യാം, എത്ര എണ്ണം കിട്ടും, എങ്ങനെയാണ് കിട്ടുക എന്നുള്ള ഡീറ്റെയിലൊക്കെ ഫുള്ള് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്ന പത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള നെക്ക് പാച്ചസുകളാണ് കേട്ടോ. നിങ്ങൾക്ക് കുർത്തിക്കും നൈറ്റീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പത്ത് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള നെക്ക് പാച്ചസുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം നമ്മുടെ ഏകദേശം വൈറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെറ്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നെറ്റാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിനും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. കാരണം ഇത് ട്രാൻസ്പെറൻറ്റ്, അതായത് നെറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡ്രസ്സിൻ്റെ കളർ ഏതാണോ അതും കൂടി ഹൈലൈറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ ഈ ഒരു നെക്ക് നിങ്ങൾ ഡിസൈൻ ചെയ്ത് കഴിയുമ്പോൾ വരിക. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഓരോ നെക്ക് ഡിസൈൻ ചെയ്യാൻ ഒത്തിരി സമയമായിരിക്കും നിങ്ങൾ ഓരോ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് പോവുക. കാരണം ഏത് തരം നെക്ക് ഡിസൈൻ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നൊക്കെ നമുക്ക് ആലോചിച്ചിട്ട് ഒത്തിരി ടൈം നമുക്ക് വേസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്യാനും ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള readymade neck patch നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഓരോ നെക്ക് പാച്ചസും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോന്നും ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം തന്നെ എത്രയും പെട്ടെന്ന് ആൾക്കാർ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. കാരണം ഒത്തിരി പേര് നമുക്ക് ഓൾറെഡി വെയിറ്റിങ്ങിലുണ്ട്. കാരണം നമുക്കിത് കുറച്ച് ദിവസമായി നമ്മളിത് ഇറക്കിയിട്ട്, അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് നമുക്ക് ഓൾറെഡി എൻക്വയറി ചെയ്ത് വെയിറ്റിംഗ് ലിസ്റ്റ് കിടക്കുന്നവരുണ്ട്, പേയ്മെൻറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം നമുക്ക് അത്രയും എത്രത്തോളം ഇറക്കാൻ പറ്റുമോ അത്രയും ബൾക്കായിട്ട് നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ക്വാണ്ടിറ്റി ഇറക്കിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ ഓർഡർ വരുന്നതനുസരിച്ച് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോവും. ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ടോ, നമ്മൾ നോക്കിയാൽ മനസ്സിലാണ്ടോ. ഇത്രയും നമ്മൾ ഓരോ നെക്ക് നെക്ക് പാച്ചസും ഇത്രയും ബൾക്കായിട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതെല്ലാം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്കറിയാം, എത്രയും പെട്ടെന്ന് നിങ്ങൾ സോൾഡ് ഔട്ട് ആയി പോകുന്നവർ കിട്ടാത്തവരാണ് ഒത്തിരി പേരുണ്ടാവാറുള്ളത്. ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ആവശ്യക്കാരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഡിസൈനായിട്ട് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു കയറുവിരിയൊക്കെ പോലത്തെ ഒരു സിഗ്സാഗ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്.
ഇതിനകത്ത് നമുക്ക് ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നെറ്റിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്കൊരു ബ്രൈഡൽ നെറ്റ് പോലത്തെ ഒരു നെറ്റിലാണ് നമുക്കിത് വന്നിരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ വീതിയും നീളമൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഏകദേശം ഒരു ആറ് ഇഞ്ചോളം നമുക്ക് ഇതിൻ്റെ നെക്കിന് വിരിവ് വരുന്നുണ്ട്. കേട്ടോ, ആറ് ഇഞ്ചോളം നെക്കിന് വിരിവ് വരുന്നുണ്ട്. ഓരോന്നും ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം, പക്ഷെ നമ്മൾ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒന്നെടുത്ത് കാണിക്കുന്നത്. കണ്ടോ, നെക്കിന് ഇറക്കം നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ആറ് ഇഞ്ച് ആറ് ഇഞ്ചോളം നമുക്ക് നെക്കിന് ഇറക്കവും നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു രീതിയിൽ ഏകദേശം എല്ലാം സെയിം അളവിലായിരിക്കും വരിക. ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം, പക്ഷെ നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഒന്ന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. കണ്ടോ, ആറ് ആറര ഇഞ്ചോളം നമുക്ക് നമുക്ക് ഇറക്കി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അത്രത്തോളം നമുക്ക് ഇറക്കി സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ വിരിവും ഏകദേശം ഒരു ആറര ഇഞ്ചോളം നമുക്ക് വിരിവും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സെയിം അളവിലായിരിക്കും ബാക്കിയെല്ലാം വരിക. ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു വർക്ക് എത്രത്തോളം വരുന്നുള്ളത് കാണിച്ചു തരാം. വർക്ക് ഏകദേശം ഒമ്പത് ഇഞ്ച് വീതിയിലാണ് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇറക്കം കൂടെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലെ ഇറക്കം വരുന്ന സമയത്ത് ഏകദേശം ഒരു പതിമൂന്ന് ഇഞ്ചോളം നമുക്ക് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. പതിമൂന്ന് ഇഞ്ചോളം നമുക്ക് ഇതിന് ഇറക്കം വരുന്നുണ്ട്. ഒമ്പത് ഇഞ്ച് വീതിയാണ് ഈ ഒരു നെക്ക് പാറ്റ്സിന് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കുർത്തിക്കും ചുരിദാറിനും അതേപോലെ തന്നെ നൈറ്റിക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനുകളാണ്. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത് നമ്മുടെ ഈ ഒരു വൈറ്റ് സീക്വൻസും ത്രെഡ് വർക്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ അത് ഓരോന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടോ? ഇങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വരിക. അതുണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള നെറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിലും ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നല്ല മാച്ചായിട്ട് തന്നെ നമുക്ക് ഈ ഒരു കളർ കൂടെ കൂടെ നമ്മുടെ ഡ്രസ്സിൻ്റെ കളർ കൂടെ ഹൈലൈറ്റ് ചെയ്തിട്ട് വരും. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഡിസൈൻ കാണാം. രണ്ടാമത്തെ ഡിസൈൻ ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി അട്ടി കൂടിയതുകൊണ്ടാണ് ഇതുപോലെ നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ ഓരോന്നും സിമ്പിളായിട്ട് എടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നെക്ക് പാറ്റ്സ്. നല്ല അടിപൊളിയായിട്ടുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്ന പത്ത് ഡിസൈനേക്കാൾ ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഒരു ഷെയ്ഡ് വരുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ മോഡലിലേക്ക് നിങ്ങളുടെ ഡ്രസ്സൊക്കെ ഈസിയാക്കി മാറ്റാൻ പറ്റിയ രീതിയിലുള്ള നെക്ക് ഡിസൈനാണ് നമ്മൾ മൂന്നാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇറക്കാത്ത ഡിസൈനാണ്, പുതിയ ഡിസൈനാണ്. കണ്ടോ, ഒന്നെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളി വർക്കാണ്. സീക്വൻസ് ത്രെഡ് ആയിക്കോട്ടെ ത്രെഡ് വർക്ക് ആയിക്കോട്ടെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലിനകത്താണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിംഗ് കൂടെ കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി നാലാമത്തെ ഡിസൈൻ കൂടെ കാണാം. അപ്പോൾ നാലാമത്തെ ഡിസൈൻ കാണുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ നാലാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ മോഡലാണ് നമ്മുടെ ഈ ഒരു നെക്ക് പാച്ചസ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഫുൾ ത്രൂ ഔട്ടായിട്ട് സീക്വൻസ് വർക്കും സെൻറ്റർ ഭാഗത്തേക്ക് നല്ലൊരു ഫ്ലവറിൻ്റെ ഒരു ഡിസൈൻ കൂടെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ നമ്മൾ ഈ ഒരു നമ്മളിവിടെ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിംഗിൾ പീസ് ആയിട്ടല്ല, നമ്മളൊരു പത്ത് ഡിസൈൻ നമ്മൾ കാണിക്കുന്നത്. പത്ത് ഡിസൈൻ്റെ ഒരു കോംബോ പാക്കായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു പത്ത് ഡിസൈൻ നമ്മളിതിൽ കാണിക്കുന്ന പത്ത് ഡിസൈൻ അടങ്ങിയ ഒരു പാക്കറ്റായിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓരോന്നിൻ്റെയും ഫോട്ടോ എടുത്ത് സ്ക്രീൻഷോട്ട് എടുക്കുക അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് അയക്കുക, അങ്ങനെ യാതൊരു ബുദ്ധി ബുദ്ധിമുട്ടുകളുമില്ല. നിങ്ങൾക്ക് എത്ര പാക്കറ്റ് വേണമെന്ന് പറഞ്ഞാൽ മതി. ഒരു പാക്കറ്റിനകത്ത് പത്ത് കളറായിരിക്കും, പത്ത് ഡിസൈൻ ആയിരിക്കും വരിക. നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന പത്ത് ഡിസൈൻ്റെ ഒരു സിംഗിൾ പാക്കറ്റ് ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ ഡെലിവറി ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങളെ വീട് എവിടെയാണോ അവിടുത്തെ നിങ്ങളെ വീടുകളിലേക്ക് തന്നെ നിങ്ങളുടെ പോസ്റ്റൽ വഴി എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഓർഡർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫൈവ് ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് നിങ്ങളെ വീടുകളിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങളെ ഓർഡർ കൺഫേം ആകത്തുള്ളൂ. നിങ്ങൾ എൻക്വയറി ചെയ്തെന്ന് വിചാരിച്ച് നമ്മളിവിടെ ഓർഡർ മാറ്റി വെക്കില്ല. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഓർഡർ കൺഫേം ആകത്തുള്ളൂ. അതും കൂടെ പറയാണ്, കാരണം പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എൻക്വയറി ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരാൾ വരുമ്പോൾ നമുക്കത് കൊടുക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ആവശ്യക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് എത്ര പീസ് വേണം അല്ലെങ്കിൽ എത്ര സെറ്റ് വേണമെന്ന് പറയാം. അതിനനുസരിച്ച് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു സെറ്റിന് വരുന്ന മുന്നൂറ് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടി മുന്നൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഇല്ല, പകരം മുന്നൂറ് രൂപക്ക് പത്ത് നെക്ക് പാച്ചസ് അടങ്ങിയ ഒരു പാക്കറ്റായിട്ടായിരിക്കും നിങ്ങൾക്ക് അയക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പാക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ നമ്മളെ ഡ്രസ്സിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ഡ്രസ്സൊക്കെ ഇതുപോലെ അടിപൊളിയാക്കിയിട്ട് മാറ്റാനും പറ്റി പറ്റും കേട്ടോ. അടിയിലൊക്കെ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ബോർഡർ വർക്കും സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കാണിച്ച പത്ത് ഡിസൈൻ നിങ്ങളെ ബോക്സിനകത്ത് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് മുപ്പത് രൂപയുടെ അത്ര റേറ്റ് വരുന്നുള്ളൂ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നെക്ക് പാച്ചസ് ആണ്. അപ്പം പത്തെണ്ണത്തിന് മുന്നൂറ് രൂപേൻ്റെ ഒരു പാക്കറ്റാണ് വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനുള്ള താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിലേക്കാണ് ഓർഡർ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, അത് പ്രത്യേകം പറയാണ്. കാരണം നമ്മൾ ഒത്തിരി പേരുണ്ട്, നമ്മൾ ഓർഡർ കൺഫേം ചെയ്യാൻ അവസാനം ചോദിക്കും സി ഒ ഡി അവൈലബിൾ ആണോ എന്നുള്ളത്. അല്ലാന്ന് പറയുമ്പോൾ അവർ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോകും. അപ്പോൾ അതിന് നിൽക്കരുത്. നമ്മൾ ആദ്യം പറയാണ് സി ഒ ഡി അവൈലബിൾ അല്ല, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ അയച്ചു തരത്തുള്ളൂ. കാരണം ഒത്തിരി പേര് വെയിറ്റിങ്ങിലാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇതുപോലെ പറയേണ്ട വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ലീഫും ഫ്ലവറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ് കണ്ടോ. വളരെ വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലിനകത്താണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മളെ ഭാഗത്ത് നിന്ന് നമ്മൾ ആറോളം പ്രാവശ്യം നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് അറിയിച്ചിരിക്കുന്നത്. ആരും ഇതുവരെ നമ്മുടെ മെറ്റീരിയൽ മോശമായിട്ടൊരു അഭിപ്രായം പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മുടെ ഒരു പോസിറ്റീവ് തന്നെയാണ്. അത് നമ്മൾ അതിൽ അഭിമാനിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലത്തെ ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇതാണ്ടോ നല്ല മൾട്ടി കളറായിട്ടുള്ള ഡിസൈനാണ് അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നുണ്ടോ. സൈഡിലെല്ലാം ബോർഡറെല്ലാം നല്ല മൾട്ടി കളറും സെൻറ്ററിൽ നമ്മുടെ വൈറ്റ് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് സെൻറ്ററിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്.
അപ്പോൾ ഓരോന്നും നമുക്ക് കയ്യിലെടുത്ത് നോക്കിയാൽ അതിൻ്റെ ഇത് മനസ്സിലാകത്തുള്ളൂ കറക്റ്റായിട്ട്. ഇതുപോലെ കാണുമ്പോൾ ഒരുപാട് അട്ടിക്ക് വെച്ചതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായി മനസ്സിലായിക്കൊള്ളുന്നില്ല. കണ്ടോ, ഇതുപോലെ സിംഗിൾ പീസ് എടുത്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ പത്ത് ഡിസൈൻ്റെ ഒരു പാക്കറ്റാണ് നിങ്ങൾക്ക് വരിക. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക, ഓർഡർ കൺഫേം ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അയക്കുന്നതായിരിക്കും. നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്തിട്ട് ഒരു ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് ഇത് എത്തുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, അത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ പത്താമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള നെക്ക് പാച്ചസ് ആണ്. ഓരോ ഓരോന്നും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നതെടുത്തോ ഇന്നതെടുത്തോ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം എല്ലാം നല്ല ഹൈ ക്വാളിറ്റിയിൽ വന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് എല്ലാ പാറ്റേണിലും വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വാങ്ങിയവർക്കറിയാം, അതിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള സൈഡിലൊക്കെ നല്ലൊരു ബോർഡർ ഡിസൈനും ഉള്ളിൽ നല്ല സീക്വൻസ് വർക്ക് കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ് ഈ ഒരു പ്രാവശ്യം വന്നിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ പത്താമത് ഡിസൈൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓരോന്നും നല്ല ഹൈ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ലൊരു വെഡ്ഡിങ് നെറ്റിലൊക്കെ ചെയ്ത ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. സാധാരണ ലോ ക്വാളിറ്റി നെറ്റിലല്ല, നല്ല ഹൈ ക്വാളിറ്റി നെറ്റിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പാച്ച് വർക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പത്താമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പത്തെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റിന് വരുന്ന റേറ്റ് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത് പ്രത്യേകം നോട്ട് ചെയ്യുക, മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി വാട്സപ്പിൽ വാട്സപ്പിൽ വന്നിട്ട് നിങ്ങൾ എത്രയാണ് റേറ്റ്, എത്ര എണ്ണം കിട്ടും, ഒന്ന് വേണം രണ്ട് വേണമെന്ന് പറയരുത്. കാരണം നമ്മൾ പത്തെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന പത്തെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റ് നമ്മൾ നിങ്ങൾക്കായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതാണ്. ഇപ്പോൾ ഇന്ത്യൻ വഴി ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും അയക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട് എവിടെയാണെങ്കിലും ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങളുടെ വീടുകളിലേക്ക് തന്നെ കറക്റ്റായിട്ട് നമ്മൾ ഓർഡർ എത്തുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒത്തിരി കാലമായിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിലുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഉണ്ടോ, നമ്മളിത് ഇതേപോലെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കവറിനകത്ത് പത്തെണ്ണം പത്തെണ്ണം വെച്ചിട്ട് പത്ത് ഡിസൈൻ അടങ്ങിയ ഒരു പാക്കറ്റായിട്ട് നമ്മളിതുപോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മളിത് പാക്കായിട്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പാക്കറ്റുകളുണ്ട്, ആരും കുറവാണെന്ന് വിചാരിക്കേണ്ട. നമ്മൾ എത്രത്തോളം നമ്മൾ വീഡിയോയിൽ കാണിച്ചോ അത്രത്തോളം തന്നെ പാച്ച് നമ്മൾ ഇവിടെ അവൈലബിൾ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നെക്ക് പാച്ചസുകളാണ്. നിങ്ങൾക്ക് വളരെ സമയം ലാഭിച്ചുകൊണ്ട് തന്നെ നിങ്ങളെ വെഡ്ഡിങ് ഡ്രസ്സ് ആയിക്കോട്ടെ, സാധാ നോർമൽ ഡ്രസ്സ് ആയിക്കോട്ടെ, നൈറ്റി ആയിക്കോട്ടെ, കുർത്തി ആയിക്കോട്ടെ, ഏത് ഡ്രസ്സിനും നിങ്ങൾക്ക് ഇതുപോലത്തെ നെക്ക് പാച്ചസ് വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നല്ല അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും പറ്റും അത് നമുക്ക് ഹൺഡ്രഡ് ശതമാനം നമുക്ക് ഉറപ്പ് പറയാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ കടകളിൽ ഉപയോഗിക്കുന്ന സെയിം നെക്ക് പാച്ചസ് തന്നെ നമ്മൾ സെയിലിനും വെച്ചിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ എന്ത് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, ഓർഡർ കൺഫേം ചെയ്യുക. ഓക്കെ, അടുത്ത ദിവസം കാണാം. Bye from Magic Needle.